Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും Happy new year. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആണ് തുടങ്ങി. അപ്പോൾ നമുക്കറിയാം, പുതിയ വർഷം എന്ന് പറയുമ്പോൾ പുതിയ പ്രതീക്ഷകളും നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ പുതിയതാകണം എന്ന് അല്ലെങ്കിൽ പുതിയതായിട്ട് തുടങ്ങണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും നല്ല തീരുമാനങ്ങളും ദൈവം നടപ്പിലാക്കി തരട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും ഈ വർഷം സഫലീകരിക്കുമാറാകട്ടെ. ദൈവം എല്ലാത്തിനും എല്ലാത്തിനും കൂട്ടായിട്ട് അനുഗ്രഹമായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകട്ടെ. ആയുസ്സും ആരോഗ്യവും സൗഭാഗ്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ. നമുക്കൊരു ഇന്നത്തെ നമ്മളുടെ ഡിവൈൻ മെസ്സേജിലേക്ക് പോകാം. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹങ്ങളൊക്കെയും ദൈവം നടത്തി തരുമാറാകട്ടെ. പ്രപഞ്ചം എല്ലാത്തിനും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യട്ടെ. എല്ലാവരുടെയും സ്പിരിച്വലായിട്ടുള്ള ബ്ലോക്കുകളൊക്കെ മാറാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്. ഒത്തിരി ആൾക്കാർ ഇന്നലെയും ഒക്കെ ഒരുപാട് മെസ്സേജ് അയച്ചു, ഒരുപാട് നിങ്ങളുടെ കമൻറ്റ്. എനിക്കിപ്പോൾ കമൻറ്റിന് മറുപടി ഇടാൻ എനിക്ക് സമയമില്ല കേട്ടോ. സമയം അറിയാമല്ലോ, ഞാൻ കുറച്ച് സുഖമില്ലാതായിപ്പോയതിൻ്റെ ഒരു ഇതിൽ എനിക്ക് കമൻസ് ഒന്നും നോക്കാൻ പോലും പറ്റിയില്ല. എല്ലാത്തിനും മറുപടി ഇടാൻ എനിക്ക് പറ്റിയില്ല. നിങ്ങൾ പക്ഷേ എല്ലാവരും എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു, എന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ തരുന്നതൊക്കെ ഒരു ചെറിയ സപ്പോർട്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ആ മെസ്സേജ് വായിക്കുമ്പോൾ അറിയാം എത്രമാത്രം ഹാർട്ട് ടച്ചിങ് ആണതെന്ന്. അപ്പോൾ അത് ശരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ ഒരു ടാരോ റീഡിങ് എന്ന് ഞാൻ തിരിച്ചറിയുന്നൊരു സമയമാണ് കേട്ടോ. കാരണം കുറേ ആൾക്കാർ എൻ്റെ ജീവിതത്തിലേക്ക് വരാനും നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ ആൾക്കാർ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറാനും ഒക്കെ കഴിഞ്ഞതിൽ, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലൊരു നിമിത്തമായിട്ട് മാറാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. ഇത്രയും സ്നേഹിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും എനിക്ക് എത്രമാത്രം നന്ദി പറഞ്ഞാൽ അങ്ങനെ എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല കേട്ടോ. അത്രയും എൻ്റെ വാക്കുകൾ കൊണ്ട് തീർക്കാൻ പറ്റുന്നൊരു കാര്യമല്ല നിങ്ങൾ തരുന്ന സപ്പോർട്ട്. ഒത്തിരി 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 നന്ദിയുണ്ട്, ഒത്തിരി സ്നേഹം എല്ലാവർക്കും, എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ എവിടെ പോയാലും, ഞാൻ എന്ത് കാര്യം ചെയ്താലും, അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള എന്ത് കാര്യത്തിന് ഞാൻ തുടങ്ങിയാലും, ഞാൻ അത് എവിടെ പോയാലും ഞാനത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാറുണ്ട്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും നന്മയാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. Thank you. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടിന് മുന്നിൽ അതൊന്നും ഒന്നും അല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
നമുക്ക് നോക്കാം ഇന്നത്തെ ഗൈഡൻസ് എന്താണ്, ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ പാസ്റ്റിലെ കുറേ സന്തോഷങ്ങൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അതൊരു കോളായിട്ടോ മെസ്സേജായിട്ടോ അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നതായിട്ടോ ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്തൊരു പൂച്ചയുണ്ട്, എൻ്റെ നൂമ. ഇപ്പം ഞാൻ വയ്യാതായതിനു ശേഷം ഇവൾ അത്രയധികം അങ്ങോട്ട് വീഡിയോയിലോട്ട് ഇരുത്തുന്നില്ല. അപ്പം ഇന്ന് വന്നിട്ടും അങ്ങ് ഓടിപ്പോയി കളഞ്ഞു, ഇരുന്നില്ല, ഒരു പിണക്കം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ വീഡിയോയിൽ കൊണ്ടുവരാം കേട്ടോ അവളെ. അത് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ അത് എനിക്ക് പറ്റണില്ല, ഇവളിവിടെ ഇരുന്ന് നമുക്ക് നമ്മളെ ഉപദ്രവിക്കും. അപ്പോൾ എനിക്ക് സമയം പോകണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഇരുത്തുന്നില്ലായിരുന്നു. സെയിം ആയിട്ടുള്ളൊരു പൂച്ച ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ പാസ്റ്റിലെപ്പോഴൊക്കെയോ സ്വപ്നം കണ്ടത്, നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന കുറേ മൊമെൻറ്റ്സ് നിങ്ങൾക്ക് ഇന്ന് കിട്ടും എന്നുള്ളതാണ് ഈ സിക്സ് ഓഫ് കപ്പ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ പണ്ടെപ്പോഴൊക്കെയോ നിങ്ങൾ ഇങ്ങനൊരു കാര്യം സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു പുതുവർഷ ദിവസത്തിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതിൽ സാക്ഷിയായിട്ട് നിങ്ങളുടെ കുറേ നിങ്ങളുടെ വെൽവിഷറായിട്ടുള്ള നിങ്ങളെ വിശ്വസ്തരായിട്ടുള്ള കുറേ ആൾക്കാരും ഉണ്ടായിരിക്കും. ഇത് കുറേ ആൾക്കാർക്ക് കുറേ നാളുകൊണ്ട് കണക്ട് ചെയ്യാതിരുന്ന ചില സുഹൃത്തുക്കളോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരോ തിരിച്ചു വരുന്നതും ആയിരിക്കാം. പാസ്റ്റിലുള്ള, അതായത് നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചിരുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യുന്നതോ ഒക്കെ ആയിട്ടുള്ളൊരു എനർജി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇമോഷണലി വളരെ ഒരു ഹാപ്പി ആയിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾ, അങ്ങനെയാണ് കാണുന്നത്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ തേടുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഏതൊക്കെ വഴികളിലൂടെയാണ് എനിക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്നത്, എൻ്റെ പൊട്ടൻഷ്യൽ എന്താണ്, ഇതുവരെ ഞാൻ ചെയ്ത കാര്യങ്ങളിൽ ഞാൻ കൂടുതൽ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ആ ഫോക്കസ് ചെയ്യുമ്പോൾ എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടുന്നത് എന്നൊക്കെ നിങ്ങൾ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. കാരണം കുറേ വഴികൾ നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വരുമാനം ഉണ്ടാക്കാനും നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാക്കാനും ഒരു നിങ്ങൾക്കൊരു പ്രൗഡായിട്ടിരിക്കാനും പറ്റുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് ഈ ഒരു വർഷം നിങ്ങളുടെ വർഷമാണ്. ഈ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു വർഷമാണ് എന്ന് നിങ്ങൾ സ്വയം തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഇതിനകത്ത് ശരിക്കും ഒരു പൂച്ച ഉണ്ട് വീണ്ടും. അപ്പം അത് നിങ്ങളുടെ വിശ്വസ്തരായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഏഞ്ചലോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമോ അങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ ഉണ്ടാ ഒരുക്കുന്നു എന്നുള്ളതാണ്. അവർ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. പാസ്റ്റിൽ നിങ്ങളെ മിസ്യൂസ് ചെയ്ത, നിങ്ങളെ ചീറ്റ് ചെയ്ത അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യുന്നു എന്ന് പറയാം. സാക്രിഫൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ജീവിതത്തിൽ സാക്രിഫൈസ് എന്ന് പറയുന്നൊരു കാര്യം അതിൻ്റെ ആവശ്യമേ ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുന്നു. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് എന്തൊക്കെ വാങ്ങണോ അല്ലെങ്കിൽ നല്ല രീതിയിൽ എന്തൊക്കെ ചെയ്യണോ അതിന് വേണ്ടിയിട്ട് കൂടി ചെലവഴിക്കണം എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ട് ജീവിക്കാനുള്ളൊരു തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു ഇമോഷണലി വളരെ സ്റ്റേബിളായിരിക്കും നിങ്ങളുടെ കാര്യങ്ങൾ. ഇതിൽ കൂടുതലും വരുന്നത് നമ്മ സെൽഫ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കേട്ടോ. ഈ ഒരു റീഡിങ്ങിൽ, ഇന്നത്തെ റീഡിങ്ങിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു, ജീവിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കായിട്ട് ഈ ഒരു സമയം നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്നു. കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്നു. ഇതിപ്പം ഞാൻ ഈ മെസ്സേജ് വീണ്ടും വീണ്ടും പറയുന്നത് സെയിം മെസ്സേജാണ് വീണ്ടും വീണ്ടും അടുത്ത കാർഡുകളിൽ നിൽക്കുന്നത്. നമുക്ക് നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു, നമ്മളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെയാണ്. ഇതിനകത്ത് ഒരു ഒരാൾ കോഫി ഉണ്ടാക്കി കുടിക്കുന്നു, നമ്മൾ റിലാക്സ് ചെയ്യുന്നു എന്നാ. കാരണം അത് നമ്മളുടെ ഇഷ്ടമാണ്. എനിക്ക് ഈ ഒരു സമയം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ ചെയ്യുന്നു, ഞാൻ എന്നെ സന്തോഷിപ്പിക്കുന്നു. അങ്ങനെ കൂടെ നമ്മളുടെ കൂടെയുള്ള എല്ലാവരെയും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ പ്രയോറിറ്റി നമുക്കാണ് എന്ന ഒരു തിരിച്ചറിവ് ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് എല്ലാം നിങ്ങൾ നിങ്ങൾ തന്നെ ഏറ്റെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. ടു ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ നമ്മളുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സമയം, കുറച്ച് കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പാസ്റ്റ് സിറ്റുവേഷനും പ്രതീക്ഷകളുള്ള ഒരു പ്രസൻറ്റ് സിറ്റുവേഷനും ഉണ്ട് നിങ്ങൾക്ക്. പക്ഷേ ഇതിൽ ഈ രണ്ട് സിറ്റുവേഷൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് ജഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിന് രണ്ടിനും ഒരു ബാലൻസ് കൊണ്ടുവരുന്നൊരു സമയമാണത്. ഈ ഒരു പാസ്റ്റിലെ ആ ഒരു വേദനകളൊക്കെ നിങ്ങൾ മാപ്പ് കൊടുത്ത് ഹീൽ ചെയ്ത് പ്രതീക്ഷയുള്ള ഒരു പുതിയ വർഷത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു സമയത്തിലേക്ക് ഒരു കാൽവയ്പ് നടത്തുന്ന ഒരു സമയമാണിത്.
കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ശരിക്കും വണ്ടർഫുൾ ആയിട്ടുള്ള മെസ്സേജാണ്. നിങ്ങൾ അത്രയും ശരിക്കും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുത്തിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണിത്. അതുകൊണ്ടായിരിക്കണം ഇതിൽ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, Queen of Pentacles, King of Cups, King of Wands. അപ്പോൾ നിങ്ങളുടെ തീരുമാനങ്ങളെല്ലാം ഇനി സ്ട്രോങ് ആയിരിക്കും എന്നുള്ളതാണ്. മറ്റാർക്കും വേണ്ടിയിട്ട് നമ്മളുടെ സന്തോഷങ്ങൾ മാറ്റി വയ്ക്കാൻ നിങ്ങൾ ഇനി ആഗ്രഹിക്കുന്നില്ല. ശരിക്കും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ചെറിയ ആ ഒരു ജ്വാല അത് നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു. എപ്പോഴൊക്കെയോ ഉള്ള ആഗ്രഹങ്ങളായിരിക്കാം, നിങ്ങൾക്ക് നടക്കാതെ പോയ ആഗ്രഹങ്ങളായിരിക്കാം. ഇതൊക്കെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്ത് തീർക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നമുക്ക് നമ്മൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഇതിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരെ നിങ്ങൾ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പം അന്ധമായിട്ടുള്ളൊരു ഫോളോ അല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ചിലപ്പം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും വ്യക്തിയെ ഫോളോ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഈ ഒരു വർഷം നിങ്ങൾക്ക് ഭയങ്കര സമൃദ്ധിയുടെ വർഷമായിരിക്കും കേട്ടോ. കാരണം നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾക്കറിയാം, എനിക്കിത് ജയിച്ചേ പറ്റുള്ളൂ, എനിക്കിനി തോറ്റു പോകാൻ എനിക്കിനി സമയമില്ല, എനിക്ക് ജയിച്ചേ പറ്റുള്ളൂ, ഞാൻ ജയിച്ചിരിക്കും. അപ്പോൾ അതുപോലെ ആ ഒരു കാര്യം നിങ്ങൾ ശരിക്കും റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ജയം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആഘോഷിക്കാൻ പറ്റും. ഇത് വേറെ ആരും നിങ്ങൾക്ക് കൊണ്ടു തരുന്നതല്ല. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ അങ്ങ ആ ഒരു ഫലം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം, നിങ്ങളുടെ നന്മയുടെ ഫലം, ആ ഒരു ഫലം ഈ ഒരു സമയം നിങ്ങളെ അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ ഇപ്പോൾ നിങ്ങൾ റിലാക്സ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു കർമ്മഫലം പ്രതീക്ഷിച്ച് നിങ്ങൾ റിലാക്സ് ചെയ്ത് ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ലതായിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. സ്റ്റാറാണ്. അപ്പം ഇനി മതി. കാരണം ഏറ്റവും നല്ല വിശ്വാസത്തിലാണ് ഈ ഒരു സമയം. പ്രതീക്ഷ പ്രതീക്ഷയുടെ അങ്ങേയറ്റത്താണ് നിങ്ങളെന്നുള്ളതാണ്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവം അത്രയും അനുഗ്രഹങ്ങൾ നിങ്ങൾ ഈ ഒരു സമയം തരും. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ഒട്ടും തന്നെ നെഗറ്റീവല്ല, ഫുള്ളി പോസിറ്റീവാണ്. അപ്പോൾ നമുക്ക് നമ്മൾ അത്രയും പോസിറ്റീവായിട്ടിരുന്ന് ആഗ്രഹിക്കുമ്പോൾ ഇത് ദൈവത്തിന് നിങ്ങൾക്ക് തന്നേ പറ്റൂ. കാരണം ഇത് നമ്മൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഒരു കാര്യം നമ്മൾ എടുക്കുന്നു എന്നുള്ളതാണ്, നമ്മൾ ചോദിക്കുന്നു എന്നുള്ളതല്ല, നമ്മളത് എടുക്കുന്നു. ആൾറെഡി ഇവിടെ ഉണ്ട്, അത് നമ്മൾ എടുക്കുന്നു. അങ്ങനെയാണ്.
അപ്പോൾ ഇതിൽ ഈ ഒരു വർഷം നിങ്ങളുടെ ഏറ്റവും നല്ല ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കും. അത് ജോലിയാകട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകട്ടെ, മാത്രമല്ല നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ആകട്ടെ, ഈവൻ നിങ്ങളുടെ ഹെൽത്ത് ആകട്ടെ, എല്ലാം പൂർണ്ണമായും ഓക്കെ ആകുമെന്നൊരു പ്രതീക്ഷ ഈ ഒരു സമയമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇതിൽ ബ്രൂമാണ്. അപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ആൾറെഡി അടിച്ച് പുറത്താക്കി കളഞ്ഞു എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത ഒന്നും ഇപ്പം നിങ്ങളുടെ ജീവിതത്തിലില്ല. അത് ചിന്തകളാകട്ടെ, ഓർമ്മകളാകട്ടെ, ആവശ്യമില്ലാത്ത വ്യക്തികളാകട്ടെ, ഇതൊക്കെ നിങ്ങൾ കളഞ്ഞു എന്നുള്ളതാണ്. ആൾറെഡി എല്ലാം കളഞ്ഞ് പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ പുതുവത്സര ദിനത്തിൽ ഇത്രയും നല്ല കാർഡ്സ് വന്നു, ഇത്രയും പോസിറ്റീവായിട്ടുള്ള മെസ്സേജസ് വന്നു. എനിക്ക് ഇത് നിങ്ങൾക്ക് തരാൻ പറ്റിയതിൽ എനിക്ക് അത്രയധികം ദൈവത്തോട് നന്ദിയുണ്ട്. കാരണം നമ്മൾ നല്ല ഒരു ദിവസം ഏറ്റവും നല്ല മെസ്സേജസ് കൊടുക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ തരാൻ പറ്റിയതിൽ, ഈ ഒരു കാര്യം നിങ്ങൾക്ക് എന്നിലൂടെ തരാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും ഇതുപോലെ സ്റ്റാറായിട്ട് നിങ്ങൾ മറ്റുള്ളവരെ മുന്നിൽ നിങ്ങൾ സ്റ്റാറായിട്ട് തിളങ്ങുന്ന ഒരു വർഷമാണ്, ഒരു ദിവസമാണ് അത്. ആ ഒരു കാഴ്ച കാണാൻ അല്ലെങ്കിൽ ആ ഒരു കാര്യം അറിയാൻ ഞാനും ഒരു കാരണമായതിൽ എനിക്കും ഭയങ്കര സന്തോഷം. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. എല്ലാവരും സ്നേഹമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഒക്കെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ. വീണ്ടും പ്രാർത്ഥിക്കുന്നു. Thank you.